Perinthalmanna നഗരത്തിലെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ജനറേറ്ററിൽ നിന്നും പുക ശ്വസിച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് 12 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജനറേറ്ററിൽ നിന്നുള്ള പുക ശ്വസിച്ചതാണ് കാരണം. 12 പേരെയും perinthalmanna കിംസ് അൽഷിഫ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. Perinthalmanna മാനത്തുമംഗലം ബൈപ്പാസ് റോഡിലെ മോക്ക എന്ന പേരിലുള്ള വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ പ്രവർത്തിച്ചിരുന്ന ജനറേറ്ററിലെ പുക ശ്വസിച്ചാണ് 12 പേർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. ഇവർക്ക് ശ്വസിക്കാനും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. മോക്ക വസ്ത്രഷോപ്പിലെ ജീവനക്കാരായ ഷാഹിൽ, അർഷാദ്, അൻസഫ്, അജ്മൽ, അദ്നാൻ, ഷംനാദ്, മിഷാൽ, ഷാമിൽ, സാബിത്ത്, ഷഫീഖ്, നിസാം, ഫായിസ് എന്നിവർക്കാണ് ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. ഉടൻ തന്നെ ഇവരെ കിംസ് അൽഷിഫ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ക്രിട്ടിക്കൽ കെയർ തീവ്രപരിചരണ വിഭാഗങ്ങളുടെയും എമർജൻസി സംഘത്തിൻ്റെയും നേതൃത്വത്തിൽ രക്ഷാചികിത്സാ പ്രവർത്തനങ്ങൾ നടത്തി. ഇവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.